കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജഗൽപദേ സച്ചിദാനന്ദ ലോകൈകരക്ഷക, ഉച്ചരിക്കാനരുളണേ സദ്ബുദ്ധി നിന്റെ കീർത്തനം സന്തതം ശ്രീനിധി. അത്തലെന്നത് എന്തെന്നറിയില്ല തത്കഥാമൃതം ഭക്തിയിൽ വാഴ്ത്തുമ്പോൾ സജ്ജനാഗതിയേകിയൻ ചിത്തത്തിൽ സത്വചിന്തകളെന്നും വളരട്ടെ. ആധിയില്ല പരാതിയും തെല്ലുമേ മാധവ നീ തുണയ്ക്കുള്ള കാലത്ത്. മേധയിൽ നിൻ ചിലമ്പോലി നാദമേ ഏതു ദുഃഖവും മാറുന്നു കേൾക്കുമ്പോൾ. ഇല്ല സംശയം നിന്നെ ഭജിക്കുവാൻ തന്നതാണീ കലിയുഗ ജന്മവും. നിന്റെ ഭക്തന്റെ പാദാംശു വീണൊരാ പൊന്നടയിൽ നമിക്കുന്നു ഭാഗ്യവും. ഈശലില്ല നിൻ കാരുണ്യ നേത്രമീ ഏഴയിലും പതിക്കും സുനിശ്ചിതം. ഭൂഷയാക്കുമെൻ വ്യാധിയും ദൈവമേ ദോഷമോടെയ നാമങ്ങൾ വാഴ്ത്തി ഞാൻ. ഉത്തമശ്രേഷ്ഠനെന്ന പോൽ മാനസേ ശ്രദ്ധയോടെ ഭജിക്കേണം ശ്രീകൃഷ്ണ. ഇത്തരമൊരു പ്രാർത്ഥന നിൻ മുന്നിൽ ഭക്തിയോടെ ഞാൻ വയ്ക്കുന്നു കേശവ. ഊറ്റമോടൊരു നാളും നടന്നില്ല ഏറ്റുമുട്ടുവാൻ വൈരിയുമില്ലഹം. ഉറ്റ ബന്ധു നീ മാത്രമേ ശ്രീകൃഷ്ണ തെറ്റുപറ്റാതെ നേർവഴി കാട്ടണേ. എത്ര ആർത്തിയും പേറി ജനങ്ങളീ സച്ചിദാനന്ദ നിൻ മുന്നിലെത്തുന്നു. ആർത്തി എല്ലാ വിധത്തിലും തീർക്കണേ ഭക്തിമുക്തിപ്രദായക ദൈവമേ. ഏറെക്കാലം ഭജിച്ചാലും നിന്നുടെ പാദഭക്തി കുറയില്ല തെല്ലുമേ. ഏറും ദാഹം കുടിക്കുന്ന നേരത്തെ നാദമില്ലാത്തതാണീ ഭവൽ ഭക്തി. ഐശ്വര്യം പിന്നെ ആരോഗ്യമുന്നതി തത്പദാംബോജ ദർശന ഭാഗ്യവും സത്കഥാശ്രവണത്തിനു യോഗവും സജ്ജനാഗതിയേകണേ കേശവ. ഒന്നുമില്ല ഈ പാദാബ്ജമെന്നിയേ നന്നു ലോകത്തിലെല്ലാം മഹിമയം. നിന്നെ വിറ്റും കഴിയുന്നു ഈ യുഗേ നന്മയെന്നും മനസ്സിൽ വളർത്തണേ. ഓരോ രൂപവും നിന്റേതായി കാണുവാൻ ഓരോ ശബ്ദവും നാമമായി കേൾക്കുവാൻ നിന്നിലെന്നും അലിയുവാൻ ചിന്മയ നിന്റെ കീർത്തനം ഭാഗ്യമരുളട്ടെ. ഔഷധമായി എന്നുമെൻ വ്യാധിക്ക് ഭൂഷയായി എൻ ചിന്തയ്ക്കും എപ്പോഴും ഇന്നിന്നാളെയും അങ്ങനെയാകണേ ശേഷസായെ നമിക്കുന്നു നിന്നെ ഞാൻ.
അംബുജേക്ഷിണ നിന്നുടെ കീർത്തനം സന്തതമെൻ മനസ്സിൽ തുടരട്ടെ. എന്നുമെന്നും ഞാൻ ചൊല്ലിടാമാതരാൽ നിർജവ പുണ്യമെന്നെ എൻ ഭാഗ്യവും. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണാനന്ദ വിഷ്ണുമൂർത്തേ മഹാപ്രഭോ വൈകുണ്ഠ തത്കഥയിൽ മമാരതിയേറട്ടെ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ലോകൈക രക്ഷക സച്ചിദാനന്ദ ഭൂലോകപാലക സച്ചിദാനന്ദ ഭൂലോകപാലക.